ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു പൊക്കുവടയാണ്. ബ്രെഡ് കൊണ്ടുള്ള ഒരു പൊക്കുവടയാണ്. വളരെ ക്രിസ്പി ആയിട്ടുള്ളൊരു പൊക്കുവടയാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണം നോക്കാം. ഞാനിവിടെ ഗോതമ്പ് പൊടി എടുത്തിരിക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിന് ഗോതമ്പ് പൊടിയാണ്. അതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് മാവൊന്ന് ഈ രീതിയിലും തയ്യാറാക്കിയെടുക്കുക. കുറച്ച് കട്ടിയിലാണ് മാവ് വേണ്ടത്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്തും ഒരു 2-3 പച്ചമുളക് കട്ട് ചെയ്തും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു 3 ബ്രെഡ് ഒന്ന് ചെറുതായി കട്ട് ചെയ്ത ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒന്ന് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലൊന്ന് ചൂടായി വരട്ടെ. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഓരോ സൈഡും ഒന്ന് ഫ്രൈ വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുത്താൽ വളരെ ടേസ്റ്റി ആയിട്ടും ക്രിസ്പി ആയിട്ടുള്ള ഒരു പൊക്കവട തയ്യാറായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.